നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
രാമായണ മാസാചരണ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ച് സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിച്ചുകൊണ്ട് തൃത്തം തളി ക്ഷേത്ര ഉപദേശക സമിതി.
മൂഢൻ മഹാഖലൻ ഭാര്യ വിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം അംഗദൻ തന്നോടടുത്താനതു കണ്ടു തുങ്ക ശരീരികളായ കപികളും രാത്രിഞ്ചരേശ്വര പത്നിയെയുമായ ചാർത്തു വിളിച്ചു പുറത്തു പോന്നിടിനാർ. ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈതൊഴുതിടിനാർ. മണ്ഡോദരിയോടനുസരിച്ചന്നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ, നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ കൽപ്പിച്ചിതെല്ലാം അനുഭവിച്ചിടണം. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം ജ്ഞാനമാശ്രിത്യലോ ശോകം കളഞ്ഞിടു നീ ജ്ഞാനവിശ്നാശനം ശോകമറിക നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതമഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന.
കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ഭാഗമായി സമ്പൂർണ്ണ പാരായണം നടന്നു. ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിച്ചത്. വത്സ മുരളീധരൻ പാരായണത്തിന് നേതൃത്വം നൽകി. 25-ൽ അധികം പേർ പങ്കെടുത്തു. കാലത്ത് 6 മുതൽ വൈകിട്ട് 6 വരെ പാരായണം നടന്നു. ദീപാരാധനയോടുകൂടിയാണ് സമാപനമായത്. കൂടാതെ കർക്കിടക മാസത്തിലെ ഓരോ ദിനങ്ങളിലും മാതൃസമിതിയിലെ വിവിധ വ്യക്തികളും പാരായണം ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾ നടത്തിയത്. CCV news, Kondazhy.